ഇന്നത്തെ ചിന്താവിഷയം മുഖപക്ഷം. കാക്ക അറിയാതെ കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന കുയിലിനെ നമുക്കിഷ്ടമാണ്. കാരണം കുയിലിന് മനോഹരമായി പാടാൻ കഴിയും. എന്നാൽ കുയിലിൻ്റെ മുട്ടയ്ക്ക് അടയിരുന്ന് മുട്ട വിരിയിക്കുന്ന, നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തിയാക്കുന്ന കാക്കയെ നമുക്കത്ര ഇഷ്ടമല്ല. കാരണം കാക്ക സുന്ദരിയല്ല. ഇതുപോലെ നമുക്ക് പ്രിയപ്പെട്ടവരുടെ തെറ്റുകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ, മറച്ചു വയ്ക്കുകയാണെങ്കിൽ അത് നമ്മൾ അവരോട് ചെയ്യുന്ന വലിയൊരു പാതകമാണ്. എന്തെന്നാൽ ആ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ മാനസാന്തരത്തിലേക്കുള്ള വാതിലാണ് നമ്മൾ അവർക്ക് മുൻപിൽ അടച്ചു കളയുന്നത്. അതിലൂടെ സ്വന്തം തെറ്റ് തിരിച്ചറിയുവാനുള്ള അവസരമാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. സ്നേഹിത, അന്ന് യാക്കോബിൻ്റെ അടുക്കൽ നിന്ന് ചിലർ വരും മുൻപേ പത്രോസ് ജാതികളോടുകൂടെ തിന്നുപോന്നു. അവർ വന്നപ്പോഴോ അവൻ പരിച്ഛേദനക്കാരെ ഭയപ്പെട്ട് പിൻവാങ്ങി പിരിഞ്ഞു നിന്നു. ശേഷം യഹൂദന്മാരും അവനോട് കൂടെ കപടം കാണിച്ചതുകൊണ്ട് ബർന്നബാസും അവരുടെ കപടത്താൽ തെറ്റിപ്പോകുവാൻ ഇടവന്നു. അതെ, അപ്പോൾ കേഫാവിൽ കുറ്റം കാണുകയാൽ പൗലോസ് അഭിമുഖമായി അവനോട് എതിർത്ത് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് എന്ന് വേദപുസ്തകം പറയുന്നത്. നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. മത്തായി 18:15.